പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ പരിശ്രമത്തിൽ മൂന്നാർ നല്ലതണ്ണി ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂം റെഡി. സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാച്ചിന്റെ നേതൃത്വത്തിലാണ് സ്മാർട്ട് ക്ലാസ് റൂമിന്റെ പണികൾ പൂർത്തീകരിച്ചത്. നൂറ്റി ഇരുപത്തഞ്ചോളം പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ പരിശ്രമമാണ് സ്കൂളിൽ പുതിയ സ്മാർട്ട് ക്ലാസ് റൂം യാഥാർത്ഥ്യമാക്കിയത്.
മൂന്നാർ നല്ലതണ്ണി ലിറ്റിൽ ഫ്ലവർ ഗോൾഡ് ഹൈസ്കൂളിലെ ഏഴാമത്തെ ബാച്ച് കൂടിയാണ് തൊണ്ണൂറ്റിരണ്ട് ബാച്ച്. പഠനകാലത്തെ സൗഹൃദം നിലനിർത്തുന്നതിനായി ഈ ബാച്ചിലെ സഹപാഠികൾ ചേർന്ന് വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഈ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ജൂൺ ഇരുപത്തൊമ്പതിന് സ്കൂളിൽ ഏഴാമത്തെ ബാച്ചിന്റെ ഒത്തുചേരൽ നടത്തിയിരുന്നു. ഈ ഒത്തുചേരലിന് ശേഷം കൈക്കൊണ്ട തീരുമാനപ്രകാരം തങ്ങളുടെ പൂർവ്വ വിദ്യാലയത്തിലെ ഒരു ക്ലാസ് മുറി സ്മാർട്ട് ക്ലാസ് റൂമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കുചേരുകയായിരുന്നു.
அது முன்னாள் மாணவர்கள், அந்த தொண்ணூறில் உள்ள பேட்சில் உள்ள மாணவர்கள் எல்லாம் ஒரு குரூப் ஆரம்பித்து, அதனுடைய அடிஸ்தானத்தில் குரூப்பில் உள்ள அஹ், முன்னாள் மாணவர்கள்லாம் சேர்ந்து இங்கே ஒரு டைல் பண்ணி கொடுத்துருக்கோம். அது ஒரு தௌசண்ட் ஸ்கொயர் ஃபீட்டு ஒரு ஸ்மார்ட் கிளாஸாக அதை பண்ணி கொடுத்துருக்கோம். அதுக்கு இங்கே உள்ள ஹெச்எம் உள்பட, டீச்சர்ஸ் உள்பட, மாணவ மாணவிகள் உள்பட எல்லாருமே வந்து எங்களுக்கு ரொம்ப சப்போர்ட்டிவாக இருந்தாங்க. அதே மாதிரி எங்களுடைய முன்னாள் மாணவர்களும், அந்த தொண்ணூறு பேட்சில் இருக்கக்கூடிய மாணவர்களும் ரொம்ப சப்போர்ட்டிவாக இருந்தாங்க. பிடிஏ உள்பட எல்லாருமே ரொம்ப சப்போர்ட்டிவாக இருந்தாங்க.
നൂറ്റി ഇരുപത്തഞ്ചോളം പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ പരിശ്രമമാണ് സ്കൂളിൽ പുതിയ സ്മാർട്ട് ക്ലാസ് റൂം യാഥാർത്ഥ്യമാക്കിയത്. പൂർവ്വ വിദ്യാർത്ഥികൾ സമാഹരിച്ച ഒരു ലക്ഷത്തോളം രൂപ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിച്ചു. ക്ലാസ് മുറിയാകെ ടൈൽ വിരിച്ച് മനോഹരമാക്കി. പെയിന്റിംഗ് ജോലികളും നിർവഹിച്ചു. നിർമ്മാണം നടത്തിയ ക്ലാസ് മുറിയുടെ ഉദ്ഘാടനവും നടത്തി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ഹേമയുടെ മേൽനോട്ടത്തിലായിരുന്നു പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ മനോഹരമായ ഒരു സ്മാർട്ട് ക്ലാസ് മുറി സ്കൂളിൽ ഒരുങ്ങിയത്. Cityvision, Munnar.